ദയവായി നിങ്ങൾ ഒരു കല്യാണത്തിലും പങ്കെടുക്കരുത്. നിങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്യരുത്. എന്തുകൊണ്ട്? ഇതോടുകൂടി നിർത്തരുത്, ബാക്കി കൂടി കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തെറ്റിദ്ധരിച്ചോ എന്നെ? നിങ്ങൾ കല്യാണത്തിനൊന്നും പോകരുത് എന്ന് പറഞ്ഞതുകൊണ്ട്? കല്യാണത്തിന് പോകരുത് എന്ന് പറയാൻ എനിക്ക് അവകാശമുണ്ടോ? ഇല്ല. സത്യത്തിൽ എന്തുകൊണ്ട്? മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണമെന്ന്. അപ്പോൾ കല്യാണത്തിന് പോകാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ പറയും, ചില കല്യാണത്തിന് നിങ്ങൾ പോകരുത്, ഒരിക്കലും പോകരുത്. എന്തുകൊണ്ട്? വിവാഹം കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ കരുതും, വിവാഹം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ അതെനിക്ക് പറയാനുള്ള അവകാശമുണ്ടോ? ഇത് ഇയാൾ പറയാൻ ആരാണ് അങ്ങനെ പറയാനൊക്കെ എന്ന് കരുതിയിട്ടുണ്ടാകും. ശരിയാണ്, ഞാനാരാത് പറയാൻ? എനിക്കത് പറയാൻ പാടില്ലല്ലോ. മുത്തുനബി പറഞ്ഞത് നിങ്ങൾ വിവാഹം കഴിക്കണം, അതെൻ്റെ സുന്നത്താണ് എന്നല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല. നിങ്ങൾ ഒരു പക്ഷെ ബാക്കി കൂടി കേട്ടാൽ മനസ്സിലാകും. ഞാൻ പറയുന്നത് നിങ്ങൾ വിവാഹം കഴിക്കരുത്, കല്യാണം കഴിക്കരുത് എന്നൊക്കെ പറയാൻ കാരണം, അല്ലെങ്കിൽ വിവാഹത്തിൽ പങ്കെടുക്കരുത് എന്ന് പറയാൻ കാരണം, ഞാൻ ഈ അടുത്തൊക്കെ പല കല്യാണങ്ങളിലും പങ്കെടുത്തു. പങ്കെടുത്ത കല്യാണങ്ങൾ വളരെ അടുത്ത കുടുംബങ്ങളിലും മറ്റുമൊക്കെയുള്ള കല്യാണങ്ങൾ. പക്ഷേ പലപ്പോഴും ആ വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഗൃഹനാഥൻ, പെണ്ണിൻ്റെ കല്യാണമാണെങ്കിൽ ആ പെണ്ണിൻ്റെ ഉപ്പ, അതേപോലെ തന്നെ പെണ്ണ്, അതേപോലെ തന്നെ ആ വീട്ടിലെ അല്ലെങ്കിൽ ചെറുക്കൻ്റെ കല്യാണമാണെങ്കിൽ ആ വീട്ടിലെ പുതിയാപ്പിള, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ വേണ്ടപ്പെട്ടവർ, കുടുംബക്കാർ, ഇവരൊന്നും പലപ്പോഴും അന്നത്തെ ലോഹർ നിസ്കരിക്കുന്നില്ല, അസർ നിസ്കരിക്കുന്നില്ല. ലോഹറും അസറും പുതിയാപ്പിളയും പുതിയണ്ണും നിസ്കരിക്കാതെ അവർ വിവാഹം കഴിക്കുന്ന അന്ന് അത് നിസ്കരിക്കുക പോലും ചെയ്യാതെ, ഒരു ഉസ്റ് പോലും ഇല്ലാത്ത സമയത്ത് അത് പല രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാൻ കഴിയും. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ നിസ്കരിക്കാതിരിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ എന്ത് ബർക്കത്തുണ്ടാവുക? വിവാഹം കഴിച്ചാൽ ബർക്കത്ത് വേണ്ട വീട്ടിൽ, അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും റാഹത്തും ഉണ്ടാവണ്ടേ? പക്ഷെ അവർക്കത് കിട്ടുന്നില്ല. പിന്നെന്തർത്ഥമാ അവരുള്ളത് കല്യാണം കഴിക്കുന്നതിന്? അള്ളാഹു നമ്മെ കാക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ നിസ്കാരം പോകുമെന്ന് തോന്നുന്ന വിവാഹത്തിൽ നിങ്ങൾ പങ്കെടുക്കണ്ട. നിങ്ങൾ അങ്ങനത്തെ വിവാഹം, നിങ്ങളുടെ നിസ്കാരം പോകും അന്നത്തെ ദിവസമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബർക്കത്തില്ലായ്മ ഉണ്ടാകും. അപ്പോൾ വിവാഹം കഴിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, അതായത് അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണം. നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കാതെ ഒരാൾക്കും അതിനുത്തരം പറയാതെ നാളെ മഹ്ശറയിൽ നിന്ന് ഒരടി പോലും മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.